നമസ്കാരം, സുപ്രഭാതം, ശുഭദിനം. ഇന്ന് മൂന്നും കൂടി ഒരുമിച്ചങ്ങ് തന്ന്. അപ്പം നമ്മൾ ഞായറും കടന്ന് നമ്മൾ തിങ്കളും കടന്ന് നമ്മൾ ചൊവ്വാഴ്ചയിലേക്കെത്തി. അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ മഴ പുറത്ത് കനത്ത് പെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ നാളെ മുഹറാണ് കേട്ടോ. നാളെ മുഹറം. മുഹറത്തിൻ്റെ അവധി ഇന്ന് സർക്കാർ ഇന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാലയങ്ങൾക്കും അവധി, മുഹറത്തിൻ്റെ അവധി ഇന്നാണ് കൊടുത്തിട്ടുള്ളത്. മുഹറം പത്ത് ശരിക്കും നാളെയാണ്. അപ്പോൾ ആ ഒരു വിശ്വാസികൾക്ക് ആശംസകൾ നേരുന്നു. ഒപ്പം തന്നെ ഇന്ന് രാമായണ മാസം കൂടി തുടങ്ങുകയാണ്. ഇന്ന് രാമായണ മാസം തുടങ്ങുകയാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം വളരെ പുണ്യമായ മാസമാണ് കർക്കിടകം. വളരെയധികം ദുഃഖ ദുരിതങ്ങളേറുന്ന മാസമായ കർക്കിടകത്തെ പഞ്ഞമാസം എന്നാണ് നമ്മൾ കേരളീയർ വിശേഷിപ്പിക്കാറുള്ളത്. ഇതിനെ മറികടക്കാനാണ് പൂർവികർ രാമായണ പാരായണ മാസമായി കർക്കിടകം ആചരിച്ചു തുടങ്ങിയത്. അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത നമുക്ക് ആദ്യം കാണാം. അത് കണ്ട് നമുക്ക് മറ്റു വിശേഷങ്ങളെ തിരികെ എത്താം. ആ വാർത്ത കണ്ട് വളരെ പെട്ടെന്ന് മടങ്ങിയെത്താം.
വറുതിയുടെ കാലം കടന്ന് സമൃദ്ധിയുടെ ഓണക്കാലത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് കൂടിയാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് കർക്കിടക മാസാരംഭം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ.
തോരാതെ മഴ പെയ്തിരുന്ന കർക്കിടകം മലയാളികൾക്ക് പഞ്ഞക്കർക്കിടകവും കള്ളക്കർക്കിടകവുമാണ്.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ.
രാമായണ മാസം കൂടിയാണ് കർക്കിടകം. കർക്കിടകത്തിന്റെ ക്ലേശത്തിനിടയിലും മനസ്സിനും ശരീരത്തിനും ആശ്വാസം പകരാനാണ് രാമായണ പാരായണം.
ശ്രീരാമ രാമ രാമ സീതാഭി
കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം.
കേൾവിയിൽ സുഹൃതമേകാൻ രാമകഥകൾ പെയ്യുന്ന കർക്കിടക മാസത്തെ ഓരോ ഭവനങ്ങളും ആഘോഷമാക്കുകയാണ്.
രാഘവ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ
രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ക്ഷേത്രങ്ങളിൽ രാമായണ പാരായണങ്ങൾക്ക് തുടക്കമായി.
രമണീയ വിഗ്രഹ
വീടുകളിലും സന്ധ്യയ്ക്ക് നിറദീപങ്ങൾ തെളിയിച്ച് രാമായണ പാരായണം തുടരും.
നമോസ്തു തേ.
രാമായണം വായിച്ചു തീരുമ്പോൾ കത്തിച്ചാമ്പലാകേണ്ടത് ലങ്കയല്ല, മനസ്സിലെ രോഗവിദ്വേഷങ്ങളാണെന്നാണ് വിശ്വാസം. ക്ലേശങ്ങൾ നിറഞ്ഞ കർക്കിടകത്തിൽ ആത്മീയതയുടെ വഴിയിലേക്കുള്ള വിളക്കാണ് രാമായണമെന്ന് ആചാര്യന്മാർ പറയുന്നു.
നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ.
News desk, Kozhikode vision.